Hi, welcome back to my YouTube channel Vyshu's triplets. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ പഴനി യാത്രയാണ്. കഴിഞ്ഞ ജൂലൈ 4-നായിരുന്നു ഞങ്ങൾ പഴനിയിലേക്ക് പോയത്. പോയി വന്നതിന് ശേഷം എല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് അന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഞങ്ങളീ പോയ യാത്രയും പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയായിരുന്നു.
പൊന്നു, എന്നാ കാണുന്നേ?
മക്കളെല്ലാം നല്ല ഹാപ്പിയായിരുന്നു ഈ യാത്രയിൽ. അവർ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടിരുന്നു. അവർക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഈ യാത്ര പുറപ്പെടുന്നത് കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് രാവിലെ 6 മണിക്ക് കോയമ്പത്തൂരേക്കുള്ള കോയമ്പത്തൂർ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ഇതേ ട്രെയിൻ തന്നെയാണ് കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞ് നമ്പർ മാറി മധുര എക്സ്പ്രസ് ആയിട്ട് പഴനി വഴി മധുരയിലേക്ക് പോകുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ കണ്ണൂരിൽ നിന്ന് പഴനിയിലേക്കുള്ള ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത്. ജനറൽ ടിക്കറ്റായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ട്രെയിനിൽ ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഞങ്ങളിതിനു മുമ്പ് 2 തവണ പഴനിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തപ്പോഴും പല കാരണങ്ങളുകൊണ്ട് പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇത് പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിനിൽ നല്ല തിരക്കായി. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. പാലക്കാട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും തിരക്കെല്ലാം ഒഴിഞ്ഞു. എന്താ രണ്ടുപേരുടെയും സ്നേഹപ്രകടനം. പൊന്നൂസിന് പിന്നെ ഇതൊന്നും വേണ്ട. പൊന്നൂസിനൊരു കുപ്പി കിട്ടിയിട്ടുണ്ട്. അത് കാലിൽ ഇറുക്കി വെച്ചിരുന്ന് കൊട്ടുവാന്ന്. അവന് എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലിങ്ങനെ ഇരുന്ന് കൊട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളെല്ലാം ഉറങ്ങിയ ശേഷം ഞങ്ങൾ ഓരോ ചായയെല്ലാം വാങ്ങി കുടിച്ചു. പുറത്തെ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, കുട്ടികൾക്ക് തന്നെയായിരുന്നു ഇഷ്ടം. അവർക്കും ഇങ്ങനെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു 12:30-ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ കോയമ്പത്തൂരെത്തി. 1:30-ക്കായിരുന്നു ട്രെയിൻ എത്തേണ്ടിയിരുന്നത്, പക്ഷെ നേരത്തെ എത്തി. അപ്പോൾ ഇവിടുന്ന് ഒരു 2:30-ഒക്കെ ആകുമ്പോഴാണ് പഴനി വഴി മധുരയിലേക്ക് ട്രെയിൻ പുറപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ട്രെയിൻ മാറിക്കയറേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേ ട്രെയിൻ തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ കുറേ നേരം ട്രെയിനിലിരുന്നതല്ലേ, അപ്പോൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി നടക്കുകയാണ്. ഇത് കണ്ടോ, ബോർഡുണ്ട്. അപ്പോൾ ഇത് കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂർ എക്സ്പ്രസ്സായിട്ട് കോയമ്പത്തൂർ വരും. പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് മധുര എക്സ്പ്രസ്സായിട്ട് മധുരയിൽ പോകും. അപ്പോൾ ഇതാ കോയമ്പത്തൂരിൽ നിന്ന് നമ്മളെ മോനിസിനൊരു ഫ്രണ്ടിനെ കിട്ടി. അതിനെ കുട്ടിയായിട്ട് കുറച്ച് നേരം ഇരുന്ന് കളിച്ചു. അത് കഴിഞ്ഞ് ഒരു 2:30-ഒക്കെ ആയപ്പോൾ തന്നെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പൊള്ളാച്ചി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വിൻഡ് മില്ല് കാണാൻ തുടങ്ങി. അതുകൊണ്ട് ഒരുപാടുണ്ട്.
എനിക്കിവിടുത്തെ റോഡും ഭയങ്കര ഇഷ്ടമായി. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റോഡ്. അപ്പോൾ കാഴ്ചകളെല്ലാം കണ്ടിരുന്നിട്ട് അവസാനം നമ്മൾ പഴനി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്വീകരിക്കാൻ ഇങ്ങനെ കുറേ വണ്ടിക്കാരാണ്. കുതിരവണ്ടിയുണ്ട്, റിക്ഷയുണ്ട്, ബസ്സുണ്ട്, ടാക്സി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് വണ്ടി കയറുവാണെങ്കിലും അവരോട് ആദ്യം തന്നെ എത്ര രൂപയാകും എന്നുള്ള കാര്യത്തിൽ ചോദിച്ച് ഉറപ്പ് വരുത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ പേരിലൊരു തർക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കയറിയത്. 100 രൂപയായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ദണ്ഡപാണി നിലയത്തിലെത്തി. ഇത് ദേവസ്വത്തിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് കുറേ പേരെ മടക്കി അയക്കുന്നതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മളോട് പറയുക അവിടെ റൂമില്ല, ഫുൾ ബുക്ക്ഡാണെന്ന് തന്നു. പക്ഷെ നമ്മൾ പോകരുത്, നമ്മളവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ അവസാനം നമുക്കവർ റൂം കാണിച്ചു തരും. അങ്ങനെ ഞങ്ങൾ 4 ബെഡുള്ള ഒരു റൂം 850 രൂപയായി റൂം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുടി മുട്ടയടിക്കുന്നതിന് മുമ്പ് റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എടുത്ത വീഡിയോ ആണിത്. പക്ഷേ എനിക്ക് അതിൻ്റെ ബാക്കി ഇതുവരെയായിട്ടും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ, ദണ്ഡപാണി നിലയത്തിൻ്റെ ഉള്ളിൽ തന്നെ മുടി മുട്ടയടിക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമുക്ക് പൈസ കൊടുക്കണ്ട, ഫ്രീ ആണ്. ദക്ഷിണ മാത്രം കൊടുത്താൽ വേണ്ടി മതി. പാവം കുട്ടികളെല്ലാവരും 3 മക്കളുടെയും മുട്ടയടിച്ചു. അതിൻ്റെ കൂടെ തന്നെ അവരുടെ മാമൻ്റെ, അതായത് എൻ്റെ ഏട്ടൻ്റെയും പിന്നെ അച്ചാച്ചൻ്റെയും മുടിയും കൂടെ മുട്ടയടിച്ചു. ഇത് മാമൻ നേർന്നിട്ടുണ്ടായിരുന്നു. മാമൻ്റെ നേർച്ചയും കൂടെ കൂടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. മാമൻ നേർന്നിട്ടുണ്ടായിരുന്നു മാമൻ്റെ തല മുട്ടയടിച്ചേക്കാമെന്ന്. അതുകൊണ്ട് മക്കളെല്ലാം മുട്ടയടിക്കുന്നതുകൊണ്ട് അച്ചാച്ചൻ പറഞ്ഞു അച്ചാച്ചൻ്റെയും മുട്ടയടിച്ചേക്കാമെന്ന്. അങ്ങനെ ആദ്യം തന്നെ ഇങ്ങനെ തല മുടി നനച്ചിട്ടാണ് അവർ മുട്ടയടിക്കുക. അപ്പോൾ പാവം മക്കൾ അനങ്ങാണ്ടിരുന്നു, ഒരു പ്രശ്നം അവരാക്കിയില്ല, ഒന്നും കരയോലും ചെയ്തിട്ടില്ല. പൊന്നൂസിൻ്റെ തലയിൽ മാത്രം ചെറിയൊരു മുറിവുണ്ടായിരുന്നു. വേണ്ട, നല്ല സുന്ദര കുട്ടപ്പന്മാരായി. മുടിയുള്ളതിനേക്കാളും രസമുണ്ട് മുടിയില്ലാതിരിക്കുന്നത്.
അയ്യോ, ഇത് സുന്ദരനാണ് പൊന്നെ. കുഞ്ഞിനെ കണ്ടോ?
അവർക്ക് മുട്ടയടിച്ചിട്ട് ഒരുപാട് ഇഷ്ടമായി. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയൊക്കെ മുട്ടി നോക്കുന്നുണ്ടായിരുന്നു.
ഇതാരാ?
അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി മുടി മുട്ടയടിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് വേഗം കുളിക്കാൻ വേണ്ടി പോകണം. കുളിച്ച് ഫ്രഷായിട്ട് വേണം പഴനി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ റൂം ക്ലീൻ ചെയ്യുന്ന സമയം കൊണ്ടാണ് നമ്മൾ മുട്ടയടിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇന്ന് രാത്രി തന്നെ നമുക്ക് ദർശനം കഴിഞ്ഞ് നാളെ രാവിലെ തിരിച്ചു പോകേണ്ടതുണ്ട്. അവർ രണ്ടുപേരും കണ്ണാടി നോക്കിയിട്ട് അവർക്ക് എത്ര നോക്കിയിട്ട് മതിയാവുന്നില്ല രണ്ടുപേർക്കും. അവർ തന്നെ ആസ്വദിക്കുകയാണ് അവരുടെ മൊട്ടത്തല. അവർക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു.
അപ്പോൾ നമ്മളെല്ലാം കുളിച്ച് ഫ്രഷായി. അപ്പോൾ ഇനി അമ്പലത്തിലേക്ക് പോവാം. ഇനി അതിനു മുമ്പ് ഇവർക്ക് മുട്ടയടിച്ചവർക്ക് എല്ലാവർക്കും തലയിൽ ചന്ദനം തേക്കേണ്ടതുണ്ട്. അത് കണ്ടോ, അതാണ് പഴനി അമ്പലം. അപ്പം നമുക്ക് അവിടെയാണ് എത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ചന്ദനം തേച്ച് കഴിഞ്ഞിട്ടുള്ള വേറെ വീഡിയോ ഉള്ളൂ, അതിനുശേഷം വീഡിയോ ഇല്ല. കാരണം നമുക്ക് മൊബൈൽ ഫോൺ മേലെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല, അവിടെ അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് വിഞ്ച് ട്രെയിൻ കയറുന്നതിൻ്റെ അടുത്ത് തന്നെയായിട്ട് മൊബൈൽ ഫോൺ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്ഥലമുണ്ട്. 5 രൂപയാണ് അവിടെ സൂക്ഷിക്കാൻ വേണ്ടി കൊടുക്കേണ്ട പൈസ. അപ്പോൾ അതിന് അടുത്ത് തന്നെയായിട്ട് നമ്മൾ ചെരുപ്പും സൂക്ഷിക്കാൻ വേണ്ടി ഫ്രീ ആയിട്ട് ചെരുപ്പ് സൂക്ഷിക്കേണ്ട സ്ഥലവുമുണ്ട്. അങ്ങനെ നമ്മൾ മേലെ വിഞ്ച് ട്രെയിനിലാണ് മേലെ കയറിയത്. 7 മുതൽ 7:30 വരെ അവിടെ രഥംവലി ഉള്ളതുകൊണ്ട് അതിന് ശേഷമാണ് നമുക്ക് മേലോട്ട് കയറാൻ വേണ്ടി പറ്റിയത്. വിഞ്ച് ട്രെയിനിൽ മേലേക്ക് കയറാൻ വേണ്ടി നമുക്കായ ചാർജ് 50 രൂപയാണ് ഒരാൾക്ക്. കാരണം നമ്മൾ കുട്ടികളെയും കൊണ്ട് പോയതുകൊണ്ടും സ്പെഷ്യൽ ക്യൂ ആയതുകൊണ്ടും 50 രൂപയാണ് ആയത്. തിരിച്ചിറങ്ങുമ്പോൾ 25 രൂപയേ ആയുള്ളൂ. വിഞ്ച് ട്രെയിനിൽ മേലെ കയറുന്നത് തന്നെ ഒരു അനുഭവമാണ്. കുത്തനെയുള്ള കയറ്റമാണ്. അതാണ് നമ്മൾ വിഞ്ച് ട്രെയിനിൽ കയറുന്നത്. നടന്ന് കയറണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ കുട്ടികളെയും കൊണ്ട് നടന്ന് കയറുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുന്നത് കൊണ്ട് നമ്മൾ വിഞ്ച് ട്രെയിനിൽ തന്നെ പോകാൻ തീരുമാനിച്ചതാണ്. ഇത് കൂടാണ്ട് മുകളിൽ അമ്പലത്തിനടുത്തെത്താൻ വേണ്ടിയിട്ട് റോപ്പ് വേയും ഉണ്ട്. അപ്പോൾ നമ്മൾ വിഞ്ച് ട്രെയിനിൽ മേലെ കയറി അമ്പലത്തിനടുത്തെത്തി. അപ്പോൾ തിരക്ക് കുറവായിരുന്നു. സമാധാനമായിട്ട് ദർശനം നടത്താൻ വേണ്ടി പറ്റി. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം അവിടെ പൂജ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സമാധാനമായിട്ട് തൊഴുതു. അത് കഴിഞ്ഞ് അവിടുത്തെ പ്രസാദ ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ വിഞ്ച് ട്രെയിനിൽ കയറിയിട്ട് താഴെ എത്തിയത്. താഴെ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളിവിടുന്ന് തന്നെ പഞ്ചാമൃതവും വാങ്ങിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ വിഞ്ച് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യം ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ വാങ്ങുകയാണ്. അപ്പോൾ വിഞ്ച് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് മൊബൈൽ ഫോൺ. ഇപ്പോൾ കണ്ടില്ലേ, ആ ബിൽഡിങ്ങിൽ നിന്നാണ് നമുക്ക് മൊബൈൽ ഫോൺ വാങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്ന സമയത്ത് ഒരു സ്ലിപ്പ് തരും. അത് തിരിച്ച് കൊടുത്തിട്ട് വേണം ഫോൺ തിരിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട്. അതിനടുത്ത് തന്നെയാണ് ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലം. ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങാണ് ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലം. അവിടുന്ന് ഒരു നമുക്ക് ടോക്കൺ തന്നത് തിരിച്ച് കൊടുത്തിട്ട് വേണം ചെരുപ്പ് വാങ്ങാൻ. അപ്പോൾ നമ്മൾ ഫോണും ചെരുപ്പും എല്ലാം വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പോൾ അതിന് മുമ്പ് കുട്ടികൾക്ക് എന്തെങ്കിലും ടോയ്സ് വാങ്ങണം. ചെണ്ട വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അവർക്ക് 3 പേർക്കും കൊട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നൂസിന് എന്ത് കിട്ടിയാലും കൊട്ടും. അപ്പോൾ നമ്മൾ അന്നേരെ വിചാരിച്ചതാണ് ഒരു ചെണ്ട വാങ്ങണമെന്ന്. 2 ചെണ്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്ത് വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ പഴനിയിലെത്തിയിട്ട് എന്ത് സാധനം ഷോപ്പിൽ നിന്ന് വാങ്ങുവാണെങ്കിലും നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം, എന്നിട്ട് മാത്രമേ വാങ്ങാവുള്ളൂ. അവർ പറഞ്ഞ വിലയ്ക്ക് തന്നെ നമ്മൾ വാങ്ങാൻ പാടില്ല. നമ്മളത് കഴിഞ്ഞിട്ട് ഒരു സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ചിപ്സും അലുവയൊക്കെ ആയിട്ട് കുറച്ച് സ്നാക്സും കൂടെ വാങ്ങാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ അധിക സമയം അവിടെ ചിലവാക്കിയില്ല. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഉറങ്ങണ്ടേ. അപ്പോൾ അതിനുകൊണ്ട് നമ്മൾ വേഗം റൂമിലേക്ക് പോകാൻ വേണ്ടി വിചാരിച്ചു. കണ്ടോ, സമയം 11 മണിയായി. എന്നിട്ടും കടകളൊന്നും അടച്ചിട്ടില്ല.
നമ്മളെത്തുമ്പോഴത്തേക്കും അമ്പലത്തിനടുത്തേക്കുള്ള ദണ്ഡപാണി നിലയത്തിലെ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ചുറ്റേണ്ടി വന്നു അകത്ത് കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ കുളിച്ച് റെഡിയായി നിൽക്കുകയാണ് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. 7 മണിക്കുള്ള പാലക്കാട് SF എക്സ്പ്രസ്സിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, തല മൊട്ടയടിക്കുന്ന സ്ഥലം ദേവസ്വത്തിന്റെയാണ്. ഇവിടെ ഫ്രീ ആണ്, നമ്മൾ ദക്ഷിണ മാത്രം കൊടുത്താൽ മതി. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനടുത്തെത്തി. അവിടുന്ന് അടുത്തുള്ള കടയിൽ നിന്ന് ഇഡ്ഡലിയും സാമ്പാറും കൂടെ വാങ്ങിയിട്ടാണ് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി പോകുന്നത്. നമ്മൾ രാവിലെ തന്നെ റിക്ഷയെല്ലാം റെഡിയാണ്, കുതിരവണ്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി, ട്രെയിൻ കയറി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും കുട്ടികൾക്കും കൊടുത്തു, നമ്മളും കഴിച്ചു. ചെണ്ട കിട്ടിയിട്ട് അത് ട്രെയിനിൽ നിന്ന് തന്നെ എല്ലാവരും കൊട്ടി തുടങ്ങി. വേണ്ട, ഭയങ്കര സന്തോഷമായി അവർക്ക് ചെണ്ട കിട്ടിയിട്ട്. അപ്പോൾ നമ്മളിനി നേരെ പാലക്കാട് നിന്നാണ് നേരെ കണ്ണൂരേക്കുള്ള ട്രെയിൻ കയറുക. അപ്പോൾ ഞങ്ങളെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you.